കോട്ടൂളിയിലെ HPന്റെ പമ്പെത്തുന്നതിന് മുന്നേ ബർഗർ ലോഞ്ച് ഉണ്ട്. ബർഗർ ലോഞ്ചിന്റെ ഓപ്പോസിറ്റ് ഒരു ഓക്കെ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ഞാനൊരു വർഷം മുന്നേ ഇവിടുന്ന് ചെറുതായിട്ട് പുട്ടും ചായയും കടലക്കറി കഴിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തുള്ളൊരു ഓർമ്മയിൽ പോയതാണ്. ഇത് ആദ്യമായിട്ടാണ് ഇവിടുന്ന് മീൽസ് കഴിക്കുന്നത്. അപ്പോൾ മുകളിൽ AC ഉണ്ട്, താഴെ നോൺ AC ആണ്. അപ്പോൾ അത്യാവശ്യം സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ ഇല്ലാത്തൊരു സൈഡ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് അത്. കപ്പ, നമ്മളെ മരക്കേങ്ങുണ്ടല്ലോ, മരക്കേങ്ങ്, അതുപോലെ തന്നെ അച്ചാറ്, പിന്നെ ബീൻസിന്റെ ഒരു വറവാണ്, പിന്നെ സാധാ രണ്ട് കറി, അതായത് സാമ്പാറുണ്ട് മീൻ കറിയുണ്ട്. മീൻ കറി ഒരു ആവറേജാണ്, സാമ്പാർ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ സൈഡൊക്കെ നല്ല അടിപൊളിയാണ്. കപ്പ കടുകിട്ടിട്ട് പൊട്ടിച്ചത് നൈസായിരുന്നു. പിന്നെ നമുക്ക് മീനായിട്ട് വന്നത് പിന്നെ വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല, ചെറിയ കടുക്ക ഉണ്ടായിരുന്നു, അതായത് കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ ഇതുണ്ടായിരുന്നു അയില, പിന്നെ ചെമ്പല്ലി. നമ്മൾ രണ്ട് അയിലയാണ് പറഞ്ഞത്. ഇപ്പോൾ മിഞ്ഞാന്നൊക്കെ ചെമ്പല്ലി അയക്കൂറ അടിച്ചുകൊണ്ട് ഇന്ന് അയിലയാക്കി. പിന്നെ ഡെയിലി അയക്കൂറ അടിക്കാനുള്ള വരുമാനം നമുക്ക് വരാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അയിലക്കുള്ള വരുമാനമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് അയില വാങ്ങുന്നത് കേട്ടോ, ആരൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ, നല്ല സെറ്റ് ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ പിന്നെ അവർ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല ടേസ്റ്റാണ്. നമ്മളങ്ങനെ ഒരു ഇങ്ങനത്തെ പോയതാണ്, ഒരു ഓളത്തിനങ്ങ് പോയതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ദൂരമൊന്നും പോയിട്ടില്ല. പക്ഷെ സംഗതി നല്ല അടിപൊളിയുണ്ട്. അയില പൊരിച്ചൊക്കെ നല്ല രസമുണ്ട്. അയില പൊരിച്ചൊക്കെ 70ആണ്, ചോറിന് 60ആണ്, ചെമ്പല്ലിക്ക് 110, ബീഫിന് 110, കടുക്കക്ക് 150, 130 അങ്ങനെ തോന്നാം. എന്തായാലും സംഗതി അടിപൊളി. ചെറിയ ചീപ്പ് റേറ്റിൽ കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് സംഗതി. എന്തായാലും പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ് ചെയ്യാൻ മറന്നോളട്ടെ എല്ലാവരും. മെയിൻ സബ് ചെയ്തോളട്ടെ എല്ലാവരും.